അനിയത്തിപ്രാവിനു പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ്, അതിൽ തെരുതെരു ചിരിയുടെ പുലരികൾ നീന്തും മണിമുറ്റമുള്ളൊരു വീട്. ഈ വീട്ടിലെന്നും ഒരു പൊന്നോമലായി മിഴി പൂട്ടുമോർമ്മയുടെ താരാട്ടുമായി നിറഞ്ഞുല്ലാസമെല്ലാവർക്കും നൽകിയിടും ഞാൻ.
ഈ ക്യാമ്പസിനകത്തുള്ള വിദ്യാർത്ഥികൾക്ക് ആർക്കും തന്നെ താല്പര്യമില്ല എന്നുള്ള നിലപാടിനൊപ്പം തന്നെയാണ് SFIയും സ്വീകരിച്ചിട്ടുള്ളത്. ഈ അധ്യാപിക രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ളത് തന്നെയാണ് SFIയുടെ നിലപാടായി വന്നിട്ടുള്ളതും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് SFI ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യം.
സ്ത്രീകളെ കുളിക്കാനും കുളിപ്പിക്കാനും ഉപയോഗിക്കുന്ന ഒരു ഇതാക്കി മാറ്റിയിരിക്കുകയാണ് സിനിമ. വളരുന്ന തലമുറയ്ക്ക് ഒരു തീരാ ശാപമാണ്. ഇത്തരം സിനിമാ പടം പിടിക്കുന്നവർക്ക്, ആ പടം ഇവിടെ കളിപ്പിക്കുന്നവർക്കുമെതിരെ ശ്രീമാൻ കുഞ്ഞിന്റെ നേതൃത്വത്തിൽ ഈ ടാക്കീസിന്റെ പടിക്കൽ, ഈ ലക്ഷ്മി ടാക്കീസിന്റെ പടിക്കൽ ഒരു കൂട്ട നിരാഹാര സത്യാഗ്രഹം വേണ്ട.
ഇവൾ എല്ലാവർക്കും ആരോമലായി ഒളിച്ചിന്തുന്ന പൊന്തീപമായി.
ഞങ്ങളിവിടെ വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് സമരം ചെയ്യുകയാണ് SFI. ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ ജില്ലാ നേതൃത്വവും പാർട്ടി നേതൃത്വവും ഒക്കെയുണ്ട്. ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നത് ഇതേ സ്റ്റാൻഡാണ്. വിദ്യാർത്ഥികളുടെ ആവശ്യം നേടിയെടുക്കുക, അതിനുവേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. അല്ലാതെ ഒരു പ്രിൻസിപ്പലിനെ രാജിവെപ്പിക്കുക എന്നല്ല ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം.
ഇവളെന്നെന്നും തങ്കക്കുടം, ചിരി പെയ്യുന്ന തുമ്പക്കുടം.
ആ പിടിച്ചിരുന്നോ? വിട്ടോ, ശരിക്കും പിടിച്ചോ?